ലിങ്ക് റോഡിന്റെ നാലാം റീച്ച് പണി ആരംഭിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത കൊല്ലത്തെ പാർട്ടൈം എം എൽ എക്ക് വെളിവുണ്ടാകട്ടെയെന്നും നൂറ്റിമൂന്ന് കോടി രൂപ ചിലവഴിച്ചിട്ടും ആർക്കും പ്രയോജനമില്ലാതെ ഇട്ടിരിക്കുന്ന മൂന്നാം റീച്ച് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ടും കൊല്ലത്ത് പ്രതീകാത്മകമായി തേങ്ങയുടിച്ച് പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ്.
കോടികൾ മുക്കിയ മുകേഷ്,
കോടികൾ മുക്കിയ മുകേഷ്,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
അയ്യയ്യേ, ഇത് നാണക്കേട്,
അയ്യയ്യേ, ഇത് നാണക്കേട്,
കൊല്ലം നാടിന് നാണക്കേട്.
കൊല്ലം നാടിന് നാണക്കേട്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. ആദ്യം തന്നെ ഈ പ്രതിഷേധ പരിപാടി തേങ്ങയുടച്ചുകൊണ്ട് വെളിവില്ലാത്ത എം എൽ എക്ക് വെളിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ലിങ്ക് റോഡ് നൂറ്റിമൂന്ന് കോടി രൂപ ചിലവാക്കി ഒരു കിലോമീറ്റർ നീളം വരുന്ന ഈ ലിങ്ക് റോഡ് പണി കഴിപ്പിച്ചിട്ട് നാളിതുവരെയായിട്ടും എം എൽ എക്ക് ഇത് തുറക്കുവാൻ തയ്യാറാകുന്നില്ല. എം എൽ എ വിചാരിക്കുന്നത് ഇത് എം എൽ എയുടെ കീശയിൽ നിന്നാണ് ഈ പൈസ എടുത്താണ് ഈ റോഡ് പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. എം എൽ എ മനസ്സിലാക്കേണ്ടത് ഇത് പൊതുജനങ്ങളുടെ കരമടയ്ക്കുന്ന ഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ടുള്ള നൂറ്റിമൂന്ന് കോടി രൂപ എടുത്തുകൊണ്ടാണ് എം എൽ എക്ക് ഇത്തരത്തിൽ ഒരു വികസനം ഇവിടെ ഉണ്ടാക്കുവാൻ സാധിച്ചത്. സാധാരണ ഇത് മൂന്നാം ഘട്ടവും നാലാം ഘട്ടവുമായ ഒരു പദ്ധതി വരുമ്പോൾ സാധാരണയായിട്ട് മൂന്നാം ഘട്ടത്തിന്റെ മൂന്നാം റീച്ചിന്റെ പദ്ധതി തുടങ്ങുമ്പോൾ തന്നെ നാലാം ഘട്ടത്തിന്റെ പദ്ധതി രേഖ തയ്യാറാക്കും. ആ തയ്യാറാക്കിയ രേഖ നമ്മൾ സർക്കാരിൽ സമർപ്പിക്കും. സർക്കാരിൽ സമർപ്പിച്ചതിന് ശേഷം അത് എസ്റ്റിമേറ്റിന് വേണ്ടി വെക്കും. ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കിക്കൊണ്ട് ടെൻഡർ നടപടികൾ മൂന്നാം റീച്ച് തീരുമ്പോൾ തന്നെ നാലാം റീച്ചിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങേണ്ടതാണ്.
കെ എസ് ആർ ടി സിക്ക് മുന്നിൽ കൊല്ലം ലിങ്ക് റോഡിന്റെ ആരംഭ സ്ഥലത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തന്റെ കീശയിൽ നിന്നും പണം മുടക്കി നിർമ്മിച്ചതുപോലെയാണ് താൻ തീരുമാനിക്കുമ്പോൾ മാത്രം തുറന്നാൽ മതിയെന്ന എം എൽ എയുടെ ധാർഷ്ട്യം. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ആരോപിച്ചു. കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഹസ്ന ഹർഷാദ് അധ്യക്ഷത വഹിച്ചു.
വന്ന മുകേഷിനെ ആദ്യത്തെ അഞ്ചു വർഷമായിട്ടും കാണാനില്ല. അതിനുശേഷം യൂത്ത് കോൺഗ്രസിന്റെ പരാതിയെ തുടർന്ന് പൊതുരംഗത്തേക്ക് വരികയും വീണ്ടും തെരഞ്ഞെടുപ്പിൽ മന്ത്രിയാകാൻ വേണ്ടി മത്സരിച്ചു. മന്ത്രിയാകാത്തത് കൊണ്ട് വീണ്ടും സിനിമയിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഒരു പരിപാടിക്കും കൊല്ലത്ത് കൊല്ലം കളക്ടറേറ്റിൽ ബോംബ് പൊട്ടിയിട്ട് പോലും മുകേഷ് എം എൽ എ കണ്ടില്ലായിരുന്നു. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ കൊല്ലത്ത് നടക്കുമ്പോൾ ഇവിടത്തെ അധ്യക്ഷനായ മുകേഷിനെ ഒരു പരിപാടിക്കും പൊതുവായ ഒരു കാര്യത്തിനും ജനങ്ങൾക്ക് കിട്ടില്ല.
സംസ്ഥാന ഭാരവാഹികളായ ശരത് മോഹൻ, അസൈൻ പള്ളിമുക്ക്, കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു, നിഷാദ് അസീസ്, ഷമീർ ചാത്തിനാങ്കുളം, ഹർഷാദ് മുതിരപ്പറമ്പ്, നസ്മൽ കലതിക്കാട്, രമേശ് കടപ്പാക്കട, അഭിഷേക് ഗോപൻ, ഷിബു കടവൂർ, അഫ്സൽ റഹീം തുടങ്ങിയവർ സംസാരിച്ചു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal, R R traders hardware shop, Alencherry, Anchal.